ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ മഴയുള്ളപ്പോൾ തന്നെ പോണോ? ചേട്ടൻ്റെ ചോദ്യം. പോണമെന്ന് ഞാനും. മഴയുള്ളപ്പോൾ വണ്ടിയെടുക്കാൻ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ ചേട്ടനെയും കൂട്ടിയാണ് പോയത്. കാര്യമെന്താണെന്നോ, ഞാൻ 2 ചെടി ഓൺലൈനായിട്ട് വാങ്ങിച്ചു. ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടാണ് വാങ്ങിച്ചത്. ഇന്നലെയാണ് എൻ്റെ കയ്യിലത് കിട്ടിയത്. അത് ഇനി മാറ്റി നട്ടില്ലെങ്കിൽ കേടുവരുമോ എന്നുള്ള പേടിയായിരുന്നു എനിക്ക്. അങ്ങനെ ചെടിച്ചട്ടികൾ വാങ്ങാനാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്ന് കുറച്ച് ചട്ടികൾ വാങ്ങിച്ചു. പിന്നെ കുറച്ച് വിത്തുകളും എടുത്തു. മഴയൊക്കെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ വിത്ത് പാവാമല്ലോ. അടുക്കളത്തോട്ടത്തിലെ എല്ലാ പച്ചക്കറികളും കഴിയാറായി. അങ്ങനെ പടവലങ്ങയും തക്കാളിയും വെണ്ടക്കയും അടങ്ങിയ എല്ലാ വിത്തുകളും എടുത്തു. പിന്നെ നേരെ വീട്ടിലേക്ക്. പിന്നെ ചട്ടികളിലെല്ലാം മണ്ണ് നിറയ്ക്കുന്ന പരിപാടിയിലേക്ക് കടന്നു. അതിനും ചേട്ടൻ്റെ സഹായം എനിക്ക് വേണ്ടി വന്നു. അങ്ങനെ ചട്ടികളിലെല്ലാം മണ്ണ് നിറച്ചു. പിന്നെ കുറച്ച് ചാണകപ്പൊടിയും ഇട്ട് മണ്ണുകളെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തു. അങ്ങനെ ഓരോ ചട്ടിയിലും ചെടി വയ്ക്കാൻ തുടങ്ങി. ഇതാണ് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ച ചെടി. യാതൊരു കുഴപ്പവും ഇതിനെ പറ്റിയിട്ടില്ല. അത്രയും സെക്യൂറായിട്ട് തന്നെ അവരത് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നു. 2 ദിവസം ഡെലിവറിക്ക് ടൈം എടുത്തു. എന്നാലും ആ ചെടിക്ക് ഒന്നും സംഭവിച്ചില്ല. അതങ്ങനെ ആ ചെടിച്ചട്ടിയിൽ അങ്ങനെ വെച്ചു. ചെടികളൊന്നും നടേണ്ട രീതിയൊന്നും എനിക്കറിയില്ല. എൻ്റെ അറിവിലുള്ള പോലെ ഞാനതിനെ അതിലേക്ക് വെച്ചു കൊടുത്തു. വീട്ടിൽ നിറയെ ചെടികളും പച്ചക്കറിത്തോട്ടവും എല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിന് നല്ല സന്തോഷമാണ്. ഒപ്പം ഭംഗിയും കൊടുക്കുന്നു. അങ്ങനെ അടുത്ത ചെടിയും ഞാനെടുത്തു. ഇതും ഞാൻ അങ്ങനെ വാങ്ങിച്ച ചെടിയാണ്. അതിനും യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. അതും ഞാൻ അങ്ങനെ ആ ചട്ടിയിലിറക്കി വെച്ചു. അത് വെള്ള പോട്ടിലാണ് ഞാൻ സെറ്റ് ചെയ്തത്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ചെത്തിപ്പൂവിൻ്റെ ഒരു കൊമ്പാണ്. അതും ഞാൻ ചട്ടിയിൽ തന്നെ വയ്ക്കാനാണ് തീരുമാനിച്ചത്. കാരണം മണ്ണിലൊന്നും വയ്ക്കുമ്പോൾ അത് പിടിച്ചു കിട്ടുന്നില്ല. അങ്ങനെ അതും ഞാൻ 2 പീസാക്കി ചട്ടിയിൽ വെച്ചു. പിങ്ക് കളറുള്ള ഒരു ചെത്തിയാണത്. കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ പൂക്കളുണ്ടായി നിൽക്കും. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് നാടൻ റോസ് കൊണ്ടുവന്നിരുന്നു. നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു റോസ് ചെടിയാണ് അത്. അതും ഞാൻ 2 പീസാക്കി ചട്ടിയിൽ തന്നെ വെച്ചു. ഇവിടെ താഴെ മണ്ണിൽ വെക്കുന്ന ചെടികളൊക്കെ പിടിച്ചു കിട്ടാൻ പാടാണ്. അതുകൊണ്ട് ചട്ടിയിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ചട്ടിയിൽ വെച്ച് സെറ്റ് ചെയ്തു. പിന്നെ അകത്ത് വെക്കാനായിട്ട് ഞാനൊരു ചെടിച്ചട്ടി വാങ്ങിച്ചിരുന്നു. അതിലേക്കായിട്ട് ഞാൻ ഈ ചെടിയുടെ ഒരു തൈ അതിൽ നിന്നും പറിച്ചെടുത്തു.
അകത്തും ചെടികൾ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് അകത്തും ചെടികൾ വയ്ക്കാനുള്ള പ്ലാനിലാണ് ഞാനിരിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ചെടിച്ചട്ടിയിൽ ഞാനത് പറിച്ചു നട്ടത്. അങ്ങനെ ഇപ്പോൾ കയ്യിലുള്ള ചെടികളെല്ലാം ചട്ടിയിലേക്ക് മാറ്റി നട്ടു. ഇത് ആ ബ്ലാക്ക് ചട്ടിയിലിരുന്നതാണ്. അതിനെ ഞാൻ വൈറ്റ് പോട്ടിലേക്കാക്കി സെറ്റ് ചെയ്തു. സിറ്റ് ഔട്ടിൽ വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം നോക്കുമ്പോൾ അതാ ഇലയിലൊക്കെ പൊടി പിടിച്ചിരിക്കുന്നു. അതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞ് അതും സെറ്റാക്കി വെച്ചു. ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ കിട്ടുന്ന സന്തോഷം, വെള്ളവും മണ്ണും വളവും തന്ന് ഞങ്ങളെ വളർത്തിയെടുക്കാനുള്ള തയ്യാറെടുപ്പ് കണ്ടപ്പോൾ ചെടികൾക്കും സന്തോഷം. അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ വരാം.